ഒരു വർഷത്തിലധികമായി ക്ഷേമ പെൻഷനും ആനുകൂല്യവും ലഭിക്കാതെ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ. ഓണത്തിന് നൽകാമെന്നേറ്റ പെൻഷൻ തുക പോലും ഇതുവരെയും നൽകിയിട്ടില്ല. ക്യാൻസർ രോഗികളടക്കമുള്ളവർ ദുരിതത്തിലാണ്.
Kerala കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ നിന്ന് 17 മാസത്തെ കുടിശ്ശികയാണ് തൊഴിലാളികൾക്ക് നൽകാനുള്ളത്. 3,82,000 പേരിൽ ഒരാൾക്ക് മാസം 1600 രൂപ നിരക്കിൽ 60 കോടി 80 ലക്ഷം രൂപയാണ് വേണ്ടത്. ഒരാൾക്ക് മാത്രം ഇതുവരെയായി ലഭിക്കാനുള്ളത് 25,600 രൂപയാണ്. എന്നാൽ ഒരു വർഷം കഴിഞ്ഞിട്ടും പണം നൽകാൻ അധികൃതർ തയ്യാറായിട്ടില്ല. 2024 മാർച്ച് മുതലുള്ള തുക എന്ന് ലഭിക്കുമെന്നറിയാത്ത സങ്കടത്തിലാണ് തൊഴിലാളികൾ. ഓണത്തിന് ആശ്വാസധനമെങ്കിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം.
കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ കഴിഞ്ഞ 18 മാസക്കാലമായി പെൻഷൻ കുടിശ്ശികയാണ്. 1.5 വർഷക്കാലമായി ആനുകൂല്യങ്ങൾ പലതും നൽകി വരുന്നില്ല. എല്ലാ മേഖലയിലും സമ്പൂർണ്ണ പരാജയമാണ് ഈ ഗവൺമെൻറ്. അതുകൊണ്ട് തന്നെ BMS മുന്നോട്ട് വെച്ചിരിക്കുന്ന മുദ്രാവാക്യം ഇടതുപക്ഷ സർക്കാരിൻ്റെ ജനദ്രോഹ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ തൊഴിലാളി മുന്നേറ്റം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്.
ക്ഷേമനിധി പെൻഷനും ആനുകൂല്യങ്ങളും മുടക്കമില്ലാതെ നൽകാൻ മാർച്ചിൽ ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗം തീരുമാനിച്ചിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ല. ഗുരുതര രോഗം ബാധിച്ച തൊഴിലാളികൾക്കുള്ള ചികിത്സാ സഹായവും മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും 100 കോടി രൂപയും മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും 180 കോടി രൂപയും വായ്പയെടുത്തായിരുന്നു നേരത്തെ പെൻഷനും ആനുകൂല്യങ്ങളും നൽകിയിരുന്നത്. എന്നാൽ തിരിച്ചടവ് മുടങ്ങിയതിനാൽ അതിനും കഴിയാത്ത സാഹചര്യമാണ്. ജീവിത ചെലവിന് വലിയ ആശ്വാസമായിരുന്ന പെൻഷനും ആനുകൂല്യങ്ങളും മുടങ്ങിയതോടെ വലിയ ദുരിതത്തിലാണ് തൊഴിലാളികളും കുടുംബവും. കുറച്ചു തുകയെങ്കിലും അടിയന്തരമായി അനുവദിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ജനം, തിരുവനന്തപുരം.